നമസ്കാരം. ഇറാനിൽ നിന്നും ഒഴിപ്പിച്ച ഇന്ത്യക്കാരുമായുള്ള ആദ്യ വിമാനം ദില്ലിയിലെത്തിയ വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അർമേനിയയുടെ തലസ്ഥാനമായ യെരേവാനിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടത്. 110 ഇന്ത്യക്കാരാണ് ആദ്യ വിമാനത്തിലുള്ളത്. വന്ന 110 പേരിൽ 90 പേരും ജമ്മു കശ്മീർ സ്വദേശികളാണ്. 20 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തിരിച്ചെത്തിയ ഇന്ത്യക്കാരെ സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലെത്തി. ആദ്യ സംഘത്തിൽ മലയാളികൾ ഇല്ലെന്നാണ് ഇതുവരെയുള്ള വിവരമെന്ന് നോർക്ക വ്യക്തമാക്കി. ടെഹ്റാനിൽ നിന്നും 12 മലയാളി വിദ്യാർത്ഥികൾ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർ വരും ദിവസങ്ങളിൽ മടങ്ങിയേക്കുമെന്നാണ് സൂചന. സർക്കാരിന് നന്ദി പറഞ്ഞാണ് വിദ്യാർത്ഥികൾ പുറത്തേക്കെത്തിയത്. ഇന്ത്യൻ പതാക ഏന്തിയാണ് ഉർമ സർവകലാശാലയിലെ വിദ്യാർത്ഥി പുറത്തേക്ക് വന്നത്. israyel iran സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് india. ടെഹ്റാനിൽ നിന്നും ക്യോമയിലേക്ക് 600 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു. ചിലർ സ്വമേധയാ ടെഹ്റാനിൽ നിന്നും വിവിധ അതിർത്തികളിലേക്ക് പോയിട്ടുണ്ട്. ഇവരെ വരും ദിവസങ്ങളിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ഒഴിപ്പിക്കലിന് തുർക്ക്മെനിസ്ഥാന്റെയും അസർബൈജാന്റെയും പിന്തുണ india തേടിയിട്ടുണ്ട്. അതേസമയം സ്ഥിതി ഇനിയും വഷളാകുകയാണെങ്കിൽ israyel നിന്ന് 25,000-ഓളം ഇന്ത്യക്കാരെയെങ്കിലും ഒഴിപ്പിക്കേണ്ടത് വരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. israyel വിടാൻ താല്പര്യമുള്ളവർക്ക് അതിർത്തി കടക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണെന്ന് ഇന്ത്യയിലെ israyel ambassador അറിയിച്ചിരുന്നു. അതേസമയം israyelും iranും തമ്മിലുള്ള യുദ്ധം ശക്തമാവുകയാണ്. സംഘർഷം തുടരുന്നതിനിടെ iranിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ദൗത്യത്തിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഓപ്പറേഷൻ സിന്ധു എന്ന പേരിട്ടത്. ദൗത്യത്തിന്റെ ആദ്യഘട്ടമായി വടക്കൻ iranിൽ നിന്നുള്ള 110 ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളെ അർമേനിയയുടെ തലസ്ഥാനമായ യെരവാനിൽ എത്തിച്ചിരുന്നു. ഇവരാണ് ഇന്ന് പുലർച്ചെ ദില്ലിയിലെത്തിയത്. iranിൽ ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നുവരികയാണ്. അർമേനിയയിലെ യെരവാൻ വിമാനത്താവളത്തിൽ നിന്ന് ഈ വിദ്യാർത്ഥികളെ ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇൻഡിഗോ വിമാനം വഴി ഇതിനകം എത്തിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ദോഹയിൽ നിന്ന് ദില്ലിയിലെ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലേക്ക് മറ്റൊരു വിമാനത്തിൽ അവരെ എത്തിക്കും. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന iranന്റെ അയൽ രാജ്യങ്ങളിൽ ഒന്നാണ് അർമേനിയ. അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം iranന്റെ മറ്റ് അയൽ രാജ്യങ്ങളായ തുർക്കി, അസർബൈജാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് സൗഹൃദപരമായ ബന്ധമില്ല. Web desk Tatwamayi News.